ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് സ്പെഷ്യലാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പം നമ്മളിതാ തിരുവനന്തപുരത്തെത്തി. രാവിലെ നമ്മൾ ഇന്നലെ നൈറ്റ് ഒമ്പത് മണിക്കാണ് നമ്മളെ ട്രെയിൻ ഉണ്ടായിരുന്നത് നിലമ്പൂരിൽ നിന്ന്. നിലമ്പൂരിൽ നിന്ന് നേരെ ഡയറക്റ്റുള്ള ട്രെയിനാണ് കേട്ടോ തിരുവനന്തപുരത്തേക്ക്. റെയിൽവേൻ്റെ അവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ നടന്നാണ് പോയത്. അതിൽ ഓട്ടോ ഒന്നും വിളിക്കാൻ നിന്നില്ല, നേരെ നടന്നു പോയി. അപ്പോൾ ഇതാ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് റൂമും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ചെറിയൊരു റൂം കിട്ടി. തൽക്കാലം ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നേരെ ഞങ്ങൾ റൂമിലേക്ക് വിട്ടു. റൂമിൽ പോയി റെഡി ആയി കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ അവിടെ എത്തി. പിന്നെ ഞങ്ങൾ ചെറിയൊരു ഫോട്ടോഷൂട്ടും വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞു. ഫോണൊന്നും ഉള്ളിലേക്ക് കയറ്റില്ലല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടു. അപ്പോൾ നമ്മളെ കുളവും ക്ഷേത്രവും ഒക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഞങ്ങൾ നടന്ന് നേരെ തിരിച്ചു പോരുകയാണ് കേട്ടോ. തൊഴാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ആ കുളത്തിലെ ഒരു മീനെ കണ്ടപ്പോൾ വെറുതെ വീഡിയോ എടുത്തതാണ്. പിന്നെ അവിടുന്ന് കുറച്ച് കീ ചെയിനും കാര്യങ്ങളൊക്കെ കണ്ടു. ഒന്ന് ഒന്ന് രണ്ടെണ്ണം ഞങ്ങൾ മേടിച്ചു കേട്ടോ. നല്ല ഭംഗിയുള്ള വണ്ടിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കീ ചെയിനൊക്കെ എടുത്ത്. ഞാൻ ഈ ഒരു കീ ചെയിനാണ് എടുത്തത് കേട്ടോ. പിന്നെ അവരൊക്കെ വേറെ ഏതൊക്കെയോ ഏതൊക്കെയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഇതാണ് എടുത്തത്. പിന്നെയാണ് എനിക്കിതാ ഇത് വിശാലം കാണിച്ചു തരുന്നത്. ഇതും നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇത്രയും വലുത് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് എടുക്കാറുന്നത്. ഇതൊരു രസമല്ലേ കാണാൻ, കണ്ണാടിയൊക്കെ വെച്ചിട്ട്. ഇതേ വേറെണ്ണം കണ്ണാടിയും വെച്ച് മുന്നിൽ വന്ന് നിൽക്കുന്നു. അയ്യോ. അപ്പോൾ ഇതാ പിന്നെ കുറച്ച് കമ്മലും കാര്യങ്ങളൊക്കെ കണ്ടു. കമ്മലും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല, രസമുണ്ട്. എന്നാലും മേടിക്കാം. അങ്ങനെ ഓരോന്നെടുത്ത് കാണുമ്പോൾ അത്ര രസമൊന്നുമില്ല. പിന്നെ ഇതാ കുറച്ച് വിഗ്രഹങ്ങളും കാര്യങ്ങളും കണ്ടു. ഇതാ നമ്മൾ മെയിൻ ആൾ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ, കാണാതെ പോകരുതല്ലോ. പിന്നെ കുറച്ച് കുപ്പിവളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുപ്പിവള എൻ്റെ ചേച്ചിക്ക് വേണ്ടി തപ്പി തെരഞ്ഞ് നടക്കുമായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ നേരെ ബസ് കയറി സൂവിലേക്ക് പോവുകയാണേ. പിന്നെ ഇതാ സൂവിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഊഞ്ഞാലാടലായിരുന്നു കുറച്ച് നേരം. കാരണം കുറേ കാലങ്ങൾക്ക് ശേഷം ഊഞ്ഞാലാടാണ്, വീട്ടിലൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ആദ്യം ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് ഈ കാട്ടുപോത്തിനെയാണ് കേട്ടോ. കാട്ടുപോത്ത്, കാട്ടി, അങ്ങനെ എന്തൊക്കെയോ പറയണ കേൾക്കാം. ഞാൻ എന്ത് ഞങ്ങളെന്തായാലും കാട്ടുപോത്ത് എന്നാണ് കേട്ടോ പറയല്. നിങ്ങളവിടെ എന്താ പറയണത് വെച്ചാൽ കമൻറ്റ് ചെയ്യേ. പിന്നെ എനിക്ക് തോന്നുന്നു വല്ലാണ്ട് കാണാനൊന്നും ഇല്ല, നോർമലായിട്ടുള്ളൊരു ഇത് തന്നെ ഉള്ളൂ. വല്ലാണ്ടൊന്നും കാണാൻ എന്തായാലും ഇല്ല. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഓട്ടോ വിളിച്ച് ഞങ്ങൾ പോയത് നമ്മളുടെ ശംഖുമുഖം ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. പോകുന്നതിന് മുന്നേ ചെറുതായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഭക്ഷണം കഴിക്കാനായപ്പോഴത്തേക്ക് ഏകദേശം നാല് മണിയായിട്ടോ. ഭക്ഷണം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വീഡിയോ എടുക്കുന്ന കാര്യം ഞാൻ മറന്നു. പിന്നെ കുറച്ച് രണ്ട് മൂന്ന് കൊത്ത് കൊത്തിയതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. ഇതൊക്കെയാണ് ഞങ്ങൾ കഴിച്ചത്. ഫ്രൈഡ് റൈസ് അത് ഇതൊക്കെയാണ് കഴിച്ചിരുന്നത്.
ഇങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അതിൻ്റെ തൊട്ട് ഇവിടെ ബീച്ചിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഹോട്ടൽ തന്നെയായിട്ട് കയറിയത്. കുഴപ്പമില്ല, നല്ല ഭക്ഷണമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ മെയിൻ എൻട്രൻസ് ഒക്കെ കഴിഞ്ഞ് കയറി ബീച്ചിൻ്റെ അവിടെ എത്തിയിട്ടോ. കുറച്ച് നേരം ഞങ്ങളൊന്ന് ഇങ്ങനെ ബീച്ചിൻ്റെ ആ മണലിക്ക് അവിടേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇല്ല ഇറങ്ങണ്ട, കയറി കയറി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ ആളുണ്ടായിരുന്നു കേട്ടോ, ഗൈഡ് ഉണ്ടായിരുന്നു. നമ്മളെ വേഗം വേഗം കയറ്റി വിട്ടു. നമ്മളെ നല്ല എല്ലാവരും വിടുമായിരുന്നു. കാരണം രണ്ട് ദിവസം മുന്നേ വെള്ളം കയറിയതിൻ്റെ ഇതാണ് ഈ കിടക്കുന്നതൊക്കെ കേട്ടോ. പിന്നെ അതുമല്ല ഞങ്ങളവിടെ നിന്നപ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര വലിയ വലിയ തിരകളാണ് വരുന്നത്. നമുക്ക് തന്നെ ഭയങ്കര പേടിയാവുന്ന അങ്ങനത്തെ തിരകളാണ്. പിന്നെ അധികം നേരം അവിടെ നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം പോരാനുള്ള പരിപാടി നോക്കിയതുണ്ട്. ഈ ഒരു പച്ച കളറുള്ളതൊക്കെ ഈ കടലിൻ്റെ ഉള്ളിലുള്ള പായലുകളാണ് ഈ വന്ന് കിടക്കുന്നതൊക്കെ കേട്ടോ. പിന്നെ അതുമല്ല അതിൻ്റെ കുറച്ചപ്പുറത്തുള്ളൊരു വീട്ടിൽ വീടൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. ആകെ പൊളിഞ്ഞ് പകുതി പകുതിയോളം പൊളിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും പ്രശ്നത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. എന്തായാലും നല്ല ഭയങ്കര ഭയങ്കര പേടിയാണ് രീതിയിലുള്ള തിരകളാണ് വരുന്നത്. ഇതിലൊക്കെ നോർമലായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് ബസ് കയറി റെയിൽവേക്ക് തന്നെ തിരിച്ച് കയറിട്ടോ. പിന്നെ നമുക്കൊരു എട്ടേകാലിനാണ് ട്രെയിന്. പിന്നെ കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴയും ഉണ്ടായിരുന്നു കേട്ടോ പോണ വഴിക്ക്. പിന്നെ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ നിന്ന് തന്നെയാണ് ട്രെയിൻ കയറുന്നത്. അതുകൊണ്ട് ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു സീറ്റൊക്കെ ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് സ്റ്റാർട്ടിങ് വെച്ചാൽ നമ്മളെ അവിടേക്ക് പോണേൻ്റെ അവിടെ ഇപ്പോൾ ഈ തിരുവനന്തപുരം വരെ ലോക്കൽ ട്രെയിനായിട്ട് വരികയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും സീറ്റും കാര്യങ്ങളൊക്കെ എന്തോ ഭാഗ്യം കൊണ്ട് കിട്ടിയില്ലെങ്കിൽ രാവിലെ ആറ് മണി വരെ ഞങ്ങൾ ഇന്നിപ്പോൾ നിൽക്കേണ്ടി വരുമായിരുന്നു. കാരണം പോകെ പോകെ ഇത് ഒരു എറണാകുളമൊക്കെ എത്തുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കാവും കേട്ടോ. നമുക്ക് കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് സീറ്റേ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഈ എന്താ ഈ ഡോറിൻ്റെ അവിടെയൊക്കെയായിരുന്നു നിന്നത്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഭാഗ്യം കൊണ്ട് സീറ്റൊക്കെ കിട്ടി. എല്ലാവർക്കും ഇരുന്നൊക്കെ ഉറങ്ങി പോകാനുള്ള രീതിയിൽ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ട് ലൂഡോ ഒക്കെ കളിക്കാൻ തുടങ്ങിയത്. എനിക്ക് പിന്നെ ഉറക്കത്തിൻ്റെ ഒരു ഇതുകൊണ്ട് ലൂഡോ ഒന്നും കളിക്കാൻ ഞാനില്ലാന്ന് പറഞ്ഞു. പിന്നെ അവരെല്ലാം കൂടി ഇരുന്ന് ലൂഡോ കളിക്കലും ഒക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ ബൈ.